നവരാത്രി വിഗ്രഹ ഘോഷയാത്രയ്ക്ക് ശ്രീപത്മനാഭന്റെ മണ്ണിലേക്ക് ആവേശോജ്വല വരവേൽപ്പ്. കേരള തമിഴ്നാട് അതിർത്തിയിൽ കളിയിക്കാവിളയിൽ വെച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ യാത്രയെ സ്വീകരിച്ചു. ഭക്തജന സഹസ്രം അകമ്പടി സേവിക്കുന്ന യാത്ര നാളെ അനന്തപുരിയിൽ എത്തിച്ചേരും.
ആവേശോജ്വല വരവേൽപ്പാണ് കേരള തമിഴ്നാട് അതിർത്തിയിൽ വിഗ്രഹ ഘോഷയാത്രയ്ക്ക് ലഭിച്ചത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉടവാളേന്തിയ രാജപ്രതിനിധിയെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ച ശേഷം തട്ടം കൈമാറി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതീവ സന്തോഷമുണ്ടെന്ന് ഗവർണർ പറഞ്ഞു. എല്ലാ ദേവീ സങ്കല്പങ്ങളെയും മാതൃരൂപത്തിൽ ആരാധിക്കുന്നതാണ് ഭാരതത്തിന്റെ പാരമ്പര്യമെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.
We all are always respecting our motherhood. Our Shakti, our Devi is our mother. Ma Sharada, Ma Durga, Ma Saraswati, Ma Katyayani. So all these are our goddesses, our mothers. This celebration starts from today. I am very happy with that you are celebrating in this festival mood.
ആദരസൂചകമായി കേരള തമിഴ്നാട് പോലീസിന്റെ നേതൃത്വത്തിൽ യാത്രയെ ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിച്ചു. രാവിലെ കുഴിത്തുറ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച യാത്ര വൈകിട്ട് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിക്കും. നാളെ രാവിലെ പുനരാരംഭിക്കുന്ന യാത്ര വൈകിട്ടോടെ നഗരാതിർത്തിയിൽ എത്തിച്ചേരും. ഇന്നലെ തക്കല പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നാണ് നവരാത്രി വിഗ്രഹ ഘോഷയാത്ര ആരംഭിച്ചത്. ജനം, തിരുവനന്തപുരം.